നാട്ടിലിങ്ങോട്ട് ചെമ്പടത്തേറിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. തിപ്പെട്ടി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് അഭിമാനത്തോടു കൂടിയാണ് ഞാനും എൻ്റെ സംഘവും ഈ വേദിയിലെത്തുന്നത്. ഇത് ചുരുക്കി പറഞ്ഞാൽ തുടർച്ചയായി ആറാമത്തെയോ ഏഴാമത്തെയോ വേദിയാണ് ഈ സ്റ്റേജ് തിപ്പട്ടിയിലെ. നിങ്ങൾ തന്ന കൈയുടെയും പ്രോത്സാഹനമൊക്കെ എൻ്റെയും എൻ്റെ നാട്ടരങ്ങിൻ്റെയും വളർച്ചയിൽ ഒരുപാട് മുതൽക്കൂട്ടായിട്ടുണ്ട്. ആ സന്തോഷം നാട്ടരങ്ങിനോടൊപ്പം എൻ്റെ സംഘാംഗങ്ങളോടൊപ്പം ഞാൻ നിങ്ങളെ അറിയിക്കാം. ഒരു നിറ കൈയോടുകൂടി നമുക്ക് ഈ പാട്ട് മഹോത്സവത്തിലേക്ക് കടക്കാം. നാടൻ പാട്ടുകളെക്കുറിച്ച് നിങ്ങളോട് ഇനി ഒന്നും പറയുന്നില്ല. കാരണം പ്രബുദ്ധരായ തിപ്പട്ടിയിലെ ജനങ്ങൾക്കറിയാം നാടൻ പാട്ട് എന്താണ്, കല എന്താണ്, കലാസ്വാദകരെന്താണ്, അതിൻ്റെ ആസ്വാദന ശക്തി എന്താണ്, അതിൻ്റെ തീവ്രത എന്താണെന്നൊക്കെ. നാടൻ പാട്ടുകൾ ഒരു കാലത്ത് അടിച്ചമർത്തപ്പെട്ടിരുന്ന പാട്ടുകളാണെങ്കിൽ ഇന്നത് വിടർന്ന് പടർന്ന് പന്തലിച്ച് ഒരു താമരമുകുളം പോലെ നിറപന്തലായി മാറിക്കഴിഞ്ഞു. ആ പന്തലിട്ട കൂനയിൽ ഇന്ന് കൂടെ കൂടാൻ പതിനായിരങ്ങൾ കൂടെ കൂടുമ്പോൾ ഒരു കാലത്ത് കറുത്ത പാട്ടുകൾ എന്ന് വിശേഷിപ്പിച്ചിരുന്ന പാട്ടുകൾ ഇന്ന് നന്മയുടെ വെളുത്ത പാട്ടുകളായി മാറി. അതുകൊണ്ട് തന്നെ ഇനി അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞു തരാനില്ല. നിറപാട്ടുകളുടെ സാന്നിധ്യത്തിൽ കയ്യടി കൊണ്ട് വളർത്തിയെടുത്ത ആ കരവിരുത് നമുക്ക് നഷ്ടപ്പെടാതെ നിറകൈയടിയോടുകൂടി നമുക്ക് തുടങ്ങാം.
മണ്ണു തേടിയ മഴവോ ധനം തേടിയോ മാവന്മാരെ, ഇന്നലെ പെയ്ത മഴയ്ക്കുന്നു ഗുരുതോരു എന്നെ പറ്റ മണ്ണേ ഞാൻ വന്നു നിന്ന മണ്ണേ എനിക്ക് വേണ്ടി ധനം തേടിയോ മാവന്മാരെ, ദിക്കു തെളിയണം ദേശം തെളിയണോ ദേശതാലം ഈശ്വരൻ തെളിയണം, മണ്ണു തെളിയണം, മായം തെളിയണം, മാലൊഴിഞ്ഞീ വരണോ തെളിയണം, മണ്ണു മൗനം തേടി കെട്ടിയോ രണ്ടപ്പനപ്പൂപ്പന്മാരെ കിഴക്കുതിച്ചു പടിഞ്ഞാറസവനേകി ഞാൻ വിളിക്കും വിളിപ്പുറം വന്ന് നിലകൊള്ളണേ എന്റെ അപ്പനപ്പൂപ്പന്മാരെ, സത്യമുള്ള ദൈവേ ചത്തുപോയോരേ എന്റെ അപ്പാ അപ്പൂപ്പാ മലയാള പുഴവനവാദി കണ്ണകുളത്തിയാത്ത മുന്നാനുമാക്കാൻ 5 4 9 സ്വരൂപോ എന്റെ അപ്പ ഭണ്ഡാര ചാവോ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഏ ഗാടേ ഗാടേ ഗാടാമടേ മാടേ കൂടേ കന്നി ഉടമ്പ് പിഞ്ചിയതോരേ കണ്ണേ നെഞ്ചേ കണ്ണീരാരേ ആട് പൊന്മയിലേ നാലാം കൂട്ടം വരൂ പൂങ്കുയിലേ മേളാകൂട്ടം വരൂ, ആട് പൊന്മയിലേ നാലാകൂട്ടം വരൂ, പാട് പൂങ്കുയിലേ മേളാകൂട്ടം വരൂ, ആട് പൊന്മയിലേ നാലാകൂട്ടം വരൂ, പാട് പൂങ്കുയിലേ മേളാകൂട്ടം വരൂ.
പാട് പൊന്മയിലേ നാലാകൂട്ടം വരൂ, പാട് പൂങ്കുയിലേ മേളാകൂട്ടം വരൂ.
തറയിലല്ലോ മരമുള്ളണത്, ആൾ ജലം പണിഞ്ഞ് കുമരമുള്ളണത്.
പൊന്മയിലേ നാലാം കൂട്ടം വരൂ, പാട് പൂയിലേ മേളാം കൂട്ടം വരൂ.
തറയിലല്ലോ മരമുള്ളണത്, ആട് ജലം പണിഞ്ഞ് കുമരമുള്ളണത്. തറയിലല്ലോ മരമുള്ളണത്, ആൾ ജലം പണിഞ്ഞ് കുമരമുള്ളണത്.
പൊന്മയിലേ നാലാം കൂട്ടം വരൂ, പാട് പൂയിലേ മേളാം കൂട്ടം വരൂ.
വെള്ളിമവിടത്തുമേ ഒരു മാറിന കണ്ടേ, ഒരു ബാല്യകാലോ കൊണ്ടുപോയേ. വെള്ളിമവിടത്തുമേ ഒരു മാറിന കണ്ടേ, എന്തൊരു ബാല്യകാലോ കൊണ്ടുപോയേ. ഓ ഓ
നല്ലൊരിളഞ്ഞി പൂവോ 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 നല്ലൊരിളഞ്ഞി പൂവോ
പൂവോ നല്ലൊരലഞ്ഞി പൂവോ പൂവോ
പൂവോ നല്ലൊരിളഞ്ഞി പൂവോ പൂവോ നല്ലൊരിളഞ്ഞി പൂവോ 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 നല്ലൊരിളഞ്ഞി പൂവോ.
കാണാ നല്ലൊരു മുല്ലപ്പൂവോ പൂവോ കാണാ നല്ലൊരു മുല്ലപ്പൂവോ. പൂവായ പൂവല്ല ഞാനെടുത്ത് പെണ്ണിന്റെ തലയിൽ ചൂടിക്കൊടുത്ത്, പൂവായ പൂവല്ല ഞാനെടുത്ത് പെണ്ണിന്റെ തലയിൽ ചൂടിക്കൊടുത്ത്. ആട് പൊന്മയിലേ
കൂട്ടം വരൂ, ആട് പൂമയിലേ മേളാം കൂട്ടം വരൂ,
ആട് പൊന്മയിലേ
നാലാം കൂട്ടം വരൂ, പാട് പൂമയിലേ മേളാം കൂട്ടം വരൂ.
ആട് പൊന്മയിലേ നാലാം കൂട്ടം വരൂ, ആട് പൂയിലേ മേളാം കൂട്ടം വരൂ.
ആട് പൊന്മയിലേ നാലാം കൂട്ടം വരൂ, പാട് പൂമയിലേ മേളാം കൂട്ടം വരൂ.
നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ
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 നരിയോ നരിയോ നരിയോ നരിയോ നരിയോ നരിയോ.
നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ.
ചക്കര കുന്ന് ചക്കര കാട് കാട്ടുതോറ് പാറമേട് കാട്ടുമവല കേറി കാട്ടുവാഴുന്നരിയോ. ചക്കര കുന്ന് ഇക്കരതോട് ചക്കര കുന്ന് പാറമേട് കാട്ടുമവല കേറി കാട്ടുമവല നരിയോ.
നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ.
നരിയോ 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 നരിയോ.
നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ.
നരിയോ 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 നരിയോ.
നരിയോന്തര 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 നരിയോ നരിയോന്തര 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 നരിയോ.